പെൺകുട്ടികൾ എന്തായാലും രണ്ടിനും ഞാൻ എടുക്കാൻ പോകണം. പിടിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് ഒറ്റ കടി. ചേട്ടായിമാരെ രാവിലെ എണിച്ച് നമ്മുടെ രണ്ടു ദിവസമായി സങ്കട സീനൊക്കെ കഴിഞ്ഞു. ഇപ്പം ഇത്തിരിയൊക്കെ ഉഷാറായി. നമ്മുടെ കിങ്ങിണി മരിച്ചിട്ട് നമ്മളെല്ലാം അടക്കം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, വീഡിയോ കണ്ടില്ലേ? അപ്പോൾ നമ്മൾ കിങ്ങിണിൻ്റെ പകരം വേറൊരാളിനെ നമ്മൾ സെറ്റാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ കുറേ അവിടെ തപ്പി തപ്പി കഴിഞ്ഞ് ലാസ്റ്റ് നമ്മുടെ കാലിൻ ചോട്ടിൽ തന്നെ സാധനമുണ്ട്. എവിടെയാണ് ജിമ്മ് കെട്ടാൻ ആളുടെ വീട്ടിൽ തന്നെ സാധനമുണ്ട് പറഞ്ഞു, മൂന്നെണ്ണം ഉണ്ട് പറഞ്ഞു. എന്തായാലും നമ്മളിപ്പോൾ രാവിലെ എണീച്ച് പിടിക്കാൻ പോകണം. അപ്പോൾ എനിക്കതില്ലാതെ പറ്റില്ല. എന്താ വെച്ചാൽ വീട്ടിൽ തമാശ രീതിയിൽ കടയിൽ വളർത്തിയതാണ്. വളർത്തിയത് നല്ല സ്നേഹമായി കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ചത്തു പോയപ്പോൾ ഭയങ്കര വിഷമമായി. അത് ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, അമ്മാതിരിയായിരുന്നു, നല്ല സീനായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ്റെ വീട്ടിലുണ്ട് മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മെല്ലെ പോവല്ലേ. Okay dance നമ്മുടെ
ഏ പുള്ളിയുടെ അവതരണ രീതി നോക്കിയതായിരുന്നു ഞാൻ.
പോട്ടെ. അവതരണ രീതി. ചേട്ടായിമാരെ നമ്മളെ സ്ഥലം എത്തിയിട്ടുണ്ട്. നമ്മുടെ ബോസിൻ്റെ ഒരു പെട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. നോക്കട്ടെ അവിടെ പോയിട്ട്.
പോണ പോണില്ലേ?
ബാ. അയ്യോ അതെന്താ മറ്റേ സൗണ്ട് ഒന്നും വരുന്നില്ലടാപ്പാ. അതെന്താ പെണ്ണ് മതി പറഞ്ഞെന്നറിയോ?
കുട്ടിയാണ്.
ആണ് പൂച്ച, ആണ് പൂച്ചയും കുഴപ്പമില്ല, ഇത് കുഴപ്പമൊന്നുമില്ല. വാടാ
അത് ഒന്നും ചെയ്യില്ല.
ഇത് അതിലേറെ
അതിനെയൊക്കെ വേഗം കിട്ടും.
വീടെടുത്ത്.
ഇത് അതിലേറെ പാവമാണ്.
ഏ അതാണ് വണ്ടിക്ക് വെച്ചിട്ടുണ്ട്.
അതാ ഇതാണ് ആണ്. അവിടെ ആണെന്ന് നോട്ടാ ഇങ്ങോട്ട് വാടാ. ശരിക്കും
ഞങ്ങൾ നട നഖമൊക്കെ വെട്ടിക്കൊടുത്ത്
നഖമൊക്കെ വെട്ടിക്കൊടുത്താണ്.
ഇപ്പൊ വളർന്നു അത്.
അല്ല, ഇപ്പൊ
ഇതാണാണ്
ആ
ഇതേപോലെ തന്നെയാണല്ലോ എൻ്റെ അവിടെ ഉണ്ടായിരുന്നത്.
ഇത് പറ്റിയ
അല്ല ഇതേപോലത്തെ അല്ല, ആൾക്കാരുടെ അടുത്ത് ചോദിക്കുമ്പോൾ പെണ്ണാണ് ആണാണ് പറഞ്ഞു. അപ്പൊ ഇതൊന്ന് ആണാണ് പറഞ്ഞു. അയ്യോ പോയി.
ആണ്
വേറെ രണ്ടുപേരൊക്കെ ഉറങ്ങണ തോന്നുന്നു ഇല്ലേ? എവിടെ നോക്കട്ടടി.
അത് പറഞ്ഞു.
അപ്പൊ ഇത് രണ്ടുപേരാണ് പെൺകുട്ടികൾ. എന്തായാലും രണ്ടിനും ഞാൻ എടുക്കാൻ പോകണം, വേറെ വഴിയൊന്നും. ഒന്ന് നമ്മുടെ കാജക്കാക്ക് പോകണം പറഞ്ഞു. അയ്യോ ചാടല്ലേ ഡീ, പറയാത്ത പോടല്ലേ, ഇങ്ങോട്ട് വാ.
ആക്കിക്കോളെ, അല്ലെങ്കിൽ അത് പൂവും. ഇത് രണ്ടും പൂവും
ഇല്ല
ആ അത്
വേണമെങ്കിൽ.
അതിന് ഇത് അവിടെ പോയി കഴിഞ്ഞാൽ സുഖമാണ്.
രണ്ടെണ്ണം ഓടിപ്പോയി.
ആ, ഞങ്ങള്
അവിടെ പാല് ചോറ് അത് ഇത് പറഞ്ഞ പോലെ ഞാൻ കറക്റ്റായിട്ട് പോവാ. പിന്നെ നമ്മുടെ പെട്ടിയിലാകുക. ബാടി
അതിനത് അതാ.
ഭയങ്കര സാധനങ്ങളാണ് അത്.
ആ, അത് രണ്ടും അതാ.
അല്ല ഈ മിച്ചറിന്റെ ആൾക്കാരാണോ? മിച്ചർ കഴിക്കുമ്പോ വെച്ച് അടിക്കാണല്ലോ.
എല്ലാം തിന്നും.
ചോറൊന്നും തിന്നില്ല,
പലഹാരം
ചോറ് കഴിക്കില്ല അല്ലേ?
പലഹാരം മാത്രം.
ആ
ചോറും ചോറും അതൊക്കെ കഴിക്കും. പാല്
എന്റെ നീ വരണ്ട, നീ ആണായതുകൊണ്ട് നിന്നെ കൊണ്ടുപോകണ്ട, വേണ്ട, നീ ഇവിടെ നിന്നോ കേട്ടാ.
വേറെ പൊടിച്ചിട്ടാണ്, അല്ലെങ്കിൽ പിന്നെ പോകും.
ഇല്ല, അവന്മാര് മിച്ചറും കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അവന്മാര് പിടിക്കാൻ പോകണം കേട്ടോ. ഇനിയിപ്പോ അപ്പൊ അവന്മാര് നമ്മ പിടിക്കാൻ പോകണം കേട്ടോ.
കറുമുറുന്നുള്ളതൊക്കെ തിന്നും.
വാടി പോവാ, വാടി വാടി വാടി.
അതിന് കഴുത്തി കഴുത്തി പിടിക്കായിരുന്നു,
മിച്ചറൊക്കെ തരാ. അവിടെ പോയ മിച്ചറോ ഒരു ഒരു കയറ് വേണം, ഒരു കയറ്, ചെറിയൊരു കയറ്.
കെട്ടായിരുന്നു, അല്ലെങ്കിൽ ചാടും. കയറെടുത്തിരുന്നു
അതാ ചാടും.
കരിമന വേണ്ട പറയണ.
അല്ല കരിമ്പ് ഇവിടെ നിന്നോട്ടെ, ഒരാൾ നിന്നോട്ടെ. അത് ഇതിന് രസം എന്താണെന്നറിയോ, ഒരാൾ നിൽക്കുമ്പോഴാണ് നമ്മളായിട്ട് സ്നേഹം കൂടുള്ളൂ.
പറയുന്നായിരുന്നു.
ഇത് മൂന്നും കൂടി ആകുമ്പോൾ നമുക്ക് ഇരുന്നുണ്ട്. ഇനി അതില്ലേ ആട്ടി തല്ലിയേ പോവില്ല. അതാണ് ഇതിൻ്റെ സംഭവം.
അല്ല, അല്ലെങ്കിൽ പോവില്ല.
അപ്പൊ നമ്മളിതിനെ പെട്ടിയിലാക്കിയിട്ടുണ്ട് നമ്മളെ രണ്ടാളിനെ. ഒന്ന് കാജക്കാക്കും വേണം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണം നമുക്ക് കടയിൽ വളർത്തിയാൽ പണി കിട്ടും.
അടി കൂടെ പോണ്ട.
ഇല്ല പോവില്ല. അപ്പൊ നമുക്കിതിന് കെട്ടിയിട്ടേ കൂട്ടിക്കൊണ്ട് വിട്ടുകൊണ്ട് അതിന് പാലൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതവിടെ സെറ്റാണ്.
ആ അത് നിൽക്കും.
പിന്നെ അവന്മാരും മിണ്ടാ രണ്ട് ദിവസം എനിക്ക് എനിക്ക് കിട്ടിയത് ചെറുതായിരുന്നു, അന്ന് കിട്ടിയതേ വളരെ ചെറുതായിരുന്നു. ഇങ്ങനെ കുറച്ച് അങ്ങനെ ഇങ്ങനെ കിട്ടിയാൽ മതി.
ഇവനൊരു കുഴപ്പമില്ല കള്ളനായി.
അയ്യ അവൻ കുഴപ്പമില്ല.
അല്ല, അതിൽ കൂടി കെട്ടി അതൊന്ന് തുറന്ന് കിടന്നതല്ലേ.
ഇല്ല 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 ആ കുഴപ്പമില്ല.
വണ്ടിയില വണ്ടിയിലല്ലേ ഇനി പോയ എന്തെങ്കിലും തിന്നാൻ കൊടുക്കുക
ഒന്ന് സ്കൂട്ടിൻ്റെ ഇടയിൽ വെച്ച് കഴിഞ്ഞാൽ സംഭവം
ആദ്യം
ആക്കി പറഞ്ഞാ പിന്നെ അങ്ങനെ.
ഇതൊക്കെ നമ്മള്
പക്ഷെ തുറന്ന് വിട്ടിട്ടാക്കണ്ട, ഒരു കൂട്ടിൻ്റെ ഉള്ളിലിട്ടിട്ട് കുറച്ച്.
വിട്ടണ്ട, ആ കൂട്ടിലിട് കേട്ടാ.
കൂട്ടി തന്നെ വിടുള്ളൂ. രണ്ടു ദിവസം കൂട്ടിയിട്ട് ഇനി അവിടെ നിന്ന് ഫ്രണ്ട് എടുത്താൽ മതി. എന്നാ അവിടെ നിന്ന് കഴിഞ്ഞാൽ കഴിഞ്ഞു. അപ്പൊ നമ്മുടെ പൂച്ചക്കുട്ടികളെ നമ്മൾ തൽക്കാലം വണ്ടി കയറ്റിയിട്ടുണ്ട്, അവിടെ ഇരിക്കട്ടെ. വേഗം കടയിൽ എത്തിച്ചു കഴിഞ്ഞാൽ മറ്റേ set. Okay, bye bye.
Bye bye.
ചേട്ടായിമാരെ, നമ്മുടെ പൂച്ചയാണ്. ഇതിന് പൂച്ച പറയാൻ പറ്റില്ല, അത് നോക്കിക്കോ, ഒന്നുമില്ല. എട്ടിൻ്റെ പണി കിട്ടി. വരുന്ന വഴിക്ക് ഇതാ സാധനം ഒന്ന് ചോട്ടി ഒന്ന് വെളിയിലേക്ക് ചാടി, തല ചാടി. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ പിടിച്ചതാണ്. പിടിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് ഒറ്റ കടി കടിച്ചും കൊണ്ട് ചാടി ഓടി. എനിക്ക് ദേഷ്യം വന്നപ്പോൾ അതിനെയും തുറന്നു വിട്ടു. ഇപ്പോൾ രണ്ടും ഇല്ല, പെട്ടി കാലിപ്പെട്ടി മാത്രമേ ഉള്ളൂ. സംഭവം കാലിപ്പെട്ടിയായി. രാവിലെ എണീച്ച് പണിയും കിട്ടി. ഇനിയിപ്പോൾ ഇഞ്ചക്ഷൻ കാര്യം ഇഞ്ചക്ഷൻ വെക്കേണ്ടി വരില്ലടാ. അപ്പോൾ സോപ്പിട്ട് വേണ്ടിയിട്ടില്ലേ?
ഇഞ്ചക്ഷൻ വെക്കണ്ടേ? ഉം.
സോപ്പില്ലടാ കൂടെ
സോപ്പുണ്ടല്ലോ
എവിടെ?
അവിടെ.
അവിടെ ഇല്ല.
ഉം.
വീട്ടിൽ പോയാൽ തെറിൻ്റെ അഭിഷേകമായിരിക്കും. വട്ടാണ് ഭ്രാന്താണെന്ന് അല്ലെങ്കിലേ പറയാറുണ്ട്. അതിൻ്റെ ഇടയിൽ ഇനിയിപ്പോൾ കടിച്ചു എന്ന് പറഞ്ഞാൽ എട്ടിൻ്റെ പണി കിട്ടും. പൂച്ചയ്ക്ക് പണ്ട് വിഷമില്ലാത്ത സാധനമായിരുന്നില്ലേ?
എപ്പോഴൊക്കെ ഉണ്ട്.
ഇപ്പൊക്കെ വിഷം വന്നാണ്. പണ്ടൊക്കെ എന്നെ കയ്യിലൊക്കെ കടിച്ചിട്ടുണ്ട്, പക്ഷെ അതൊന്നും വെളിവില്ല. ഇപ്പൊ പൂച്ചയ്ക്ക് വിഷമുണ്ടെന്നാ പറയുന്നത്. ഇനിയിപ്പോ എന്തായാലും പൂച്ച പിടുത്തം അടിപൊളിയായി. ചെറിയ പൂച്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായില്ല, ഇതിത്തിരി വലുതായിരിക്കും. അതാണ് സംഭവം ഉണ്ടായത്. അവിടെ നിന്നൊക്കെ കണ്ടപ്പോൾ നല്ല ഉറക്കം തൂങ്ങിയ പോലെ ഉണ്ടായിരുന്നു. പിന്നെ അത് പെട്ടിയിലായി കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ അതിന് ഉഷാറ് കൂടി. എന്തായാലും തീറ്റ ഒന്നും അടിക്കാറടാ. അപ്പോൾ നോക്ക് ചേട്ടായി വരെ നോക്കിക്കോ, ശരിക്കും പല്ല് മൂന്തിണ്ടല്ലോ, പല്ലുണ്ടാവൂലേ?
പല്ലും കില്ലൊന്നും ഉണ്ടായില്ല.
മതി കൊണ്ടുപോയിട്ട് അതിനെ റോട്ടിൽ കളഞ്ഞാൽ ചോദിക്കും അവൻ. കാര്യമായിട്ട് പിടിച്ചിട്ട് വന്നാണ്. ശരി, എന്തായാലും ഇനി ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള പരിപാടി നോക്കാം, അല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല. ഒരു ഇഞ്ചക്ഷൻ അടിച്ച് തരണം അല്ലേ? ഹോസ്പിറ്റലിലേക്ക് കുഴൽമന്ത് വന്നു. അവിടെ പൂച്ച കടിച്ചതിൻ്റെ മരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ആ റെസീറ്റ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ ഇഞ്ചക്ഷൻ വെക്കാനോ എന്താണെന്ന് നോക്കട്ടെ പോയിട്ട്. ചേട്ടായിമാരെ, അപ്പോൾ കൂടെ ആളില്ലാണ്ട് ഇഞ്ചക്ഷൻ വെക്കില്ല എന്നാ പറഞ്ഞത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇഞ്ചക്ഷൻ ഉണ്ട് കുഴൽമന്ത്, പക്ഷേ കൂടെ ആളില്ലാണ്ട് വെക്കില്ല എന്ന് പറഞ്ഞു. ഞാൻ തൊട്ട് ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ ഒന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കട്ടെ. കൂടെ ആളിനെ നമ്മുടെ ഇക്കാനെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കടൻ്റെ അവിടത്തേക്ക് തന്നെയാണ്. നോക്കട്ടെ.
ടൈമരെ എട്ടിൻ്റെ പണി കിട്ടിയിരിക്കുകയാണ്. കുഴലുമൊന്നും വന്നു. നമ്മൾ രണ്ട് ഇഞ്ചക്ഷൻ വെച്ചു. രണ്ട് കയ്യിൽ, ഒരു കയ്യിൽ രണ്ട് ഇഞ്ചക്ഷൻ, ഒരു കയ്യിൽ പാതി ഇഞ്ചക്ഷൻ വെച്ചിട്ടുണ്ട്. ഇനി മൂന്ന് ദിവസത്തിന് നമ്മൾ വരാൻ പറഞ്ഞിട്ടുണ്ട്. രാവിലെ രാവിലെ വന്നിട്ട് ഒരു ഡേറ്റ് വന്നിട്ടുണ്ട്. ആ ഡേറ്റിന് വന്നിട്ട് നമ്മൾ ഇഞ്ചക്ഷൻ വെക്കണം. പിന്നെ ഇപ്പോൾ ഇത് കഴിഞ്ഞ് പാലക്കാട് പോകാൻ പറഞ്ഞിട്ടുണ്ട്. ഈ മുറിവില്ലേ, ഈ വിരലിൻ്റെ മുറിവ്, ഇതേണ്ട മുറിവ്, ഈ മുറിവിൻ്റെ അവിടെ അഞ്ചാറ് ഇഞ്ചക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് അടുപ്പിച്ച് വെക്കുന്ന പറഞ്ഞു. അപ്പോൾ ഇതിനു വേണ്ടി പാലക്കാട് തന്നെ ഇപ്പോൾ പോകേണ്ടി വരും. ഇനിയിപ്പോൾ നേരെ ജസ്റ്റ് പാലക്കാട് പോകണം. അവനെ ജഗുനെയും വിളിച്ചിട്ട് വീട്ടിൽ കൊണ്ട് വിട്ടിട്ട് വേണം ഇനി പോകാൻ. നോക്കട്ടെ ഇന്നത്തെ കാര്യം, ഇന്നത്തെ കാര്യം എന്തായാലും ഇടും ഗോവിന്ദ.
ഉറങ്ങിയമ്മാ?
ഇല്ല. അപ്പൊ ചേട്ടായിമാരെ പണി കെട്ടിട്ട് കിട്ടി. നേരെ പാലക്കാട് ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ്. മുറിയുടെ ചുറ്റും ഇഞ്ചക്ഷൻ വെക്കാൻ വേണ്ടി കൊണ്ട് വന്നാണ്. അപ്പോൾ ഡോക്ടർ ഇഞ്ചക്ഷൻ വെക്കാൻ പോയിരിക്കുക. അപ്പോൾ അമ്മച്ചിനെയും വിളിച്ചിട്ടുണ്ട്. ഇനി ഒരാളെന്തായാലും തുണയില്ലാതെ പറ്റില്ല പറഞ്ഞേ. ആരെങ്കിലും ഒരാൾ കൂടെ ഇല്ലാണ്ടെന്ന് ഒരു ഇഞ്ചക്ഷൻ വെക്കില്ല. അപ്പോൾ നോക്കട്ടെ എന്തൊക്കെ ചെയ്യുന്നുള്ള പരിപാടിയൊന്നും അറിയില്ല. നോക്കട്ടെ എന്തായാലും നമ്മുടെ കാര്യം. രാവിലെ കുത്തിയതിൻ്റെ തന്നെ കൈ വെച്ചിട്ട് വയ്യ. ഈ കയ്യിൽ വെച്ചു. ഇനിയിപ്പോൾ ഇവിടെ എവിടെ വെക്കുന്ന അറിയില്ല. ഇനി ഇവിടെ ഈ മുറിവിൻ്റെ ചുറ്റും വെക്കുന്നതാണ് പറഞ്ഞത്. നോക്കട്ടെ. അപ്പോൾ മാസ്ക് കഴിക്കട്ടെ. ചേട്ടായിമാരെ, രാവിലെ നമ്മുടെ കിങ്ങിണി മരിച്ചത് കൊണ്ട് പൂച്ചക്കുട്ടിനെ മേടിക്കാൻ വേണ്ടി രാവിലെ അഭ്യാസം കളിച്ചത് കൊണ്ട് ഇപ്പോൾ ഒന്നര രണ്ട് മണിയായി ഏകദേശം ആശുപത്രിയിലാണ്. ഇതാ വിരലൊക്കെ ഈ ലെവലായി ഇഞ്ചക്ഷൻ വെച്ചിട്ട്. ഇവിടെയാണ് കടിച്ചത്. ഇവിടെ ഒരു ഇഞ്ചക്ഷൻ വെച്ചു. പൊന്നീച്ച പറന്നു പറഞ്ഞാൽ പൊന്നീച്ച പറന്നു. ഒരേറ്റ കയറ്റ് തുടയിൽ രണ്ടെണ്ണം, കുഴലുമന്നം പോയിട്ട് ഇവിടെ രണ്ടെണ്ണം, ഇവിടെ ഒന്ന്. ഇപ്പൊ മൂന്ന് നാല് അഞ്ച് ആറ് ഇഞ്ചക്ഷനാണ് വെച്ചിരിക്കുന്നത്. ഇവിടെ ഹോസ്പിറ്റലിൽ വന്ന് നോക്കി കഴിഞ്ഞപ്പോൾ വലിയ കാര്യം ഉണ്ടായിരുന്നില്ല, തിരക്കൊക്കെ കമ്മിയായിരുന്നു. നോക്കുമ്പോൾ ഒരു പരിചയമില്ലാത്തൊരു ടീമും കൂടി വന്നിരിക്കുന്നതാ. അപ്പോൾ നോക്കുമ്പോൾ ഇതാ ഇവള്. അപ്പോൾ എന്താ വെറുതെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവളുടെയും കയ്യിൽ വീട്ടിലെ പട്ടി മാന്തിയതാണ് പറഞ്ഞത്. അപ്പോൾ അടിപൊളി സെയിമായി. അവൾക്കും കിട്ടി ഇഞ്ചക്ഷൻ. അവളിപ്പോൾ സങ്കടത്തിലിരിക്കുകയാണ് ഇഞ്ചക്ഷൻ വെച്ച് കരഞ്ഞിട്ട്. പുള്ളിക്കാരൻ്റെ ഹസ്ബൻഡാണ് ആള്. മാസ്ക് ഇട്ടത് കൊണ്ട് മാസ്ക് ഇട്ടത് കൊണ്ട് ആരും അറിയുന്നില്ല. അവർ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, എന്നെ മാത്രം കണ്ടാൽ മതി. അയ്യോ ഒന്നും പറയണ്ട. ഇനിയിപ്പോൾ ലാസ്റ്റ് ഒരു അരമണിക്കൂർ വെയിറ്റിംഗ് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ തരാമെന്ന് പറഞ്ഞു. തന്നു കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ പോകാൻ തന്നെയാണ്. എന്തായാലും കലാപരിപാടി കഴിഞ്ഞിട്ട് അപ്പോൾ ഒരു ചെടുക്കനെ കിട്ടി, തമാശ കളിക്കണ്ട. പോ എന്റെ തലമുടിയൊക്കെ എന്തെങ്കിലും ഇരിക്കണ നോക്ക്, മാസ്ക്. അപ്പൊ ചേട്ടായിമാരെ രാവിലെ തൊട്ടുള്ള കലാപരിപാടി ഇത് അമ്മച്ചി വന്നതുകൊണ്ട് ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ എളുപ്പമായി, ഇഷ്ടപ്പെടുത്തം കാര്യങ്ങളെന്നൊക്കെ ആയി. ഇന്ന് അതുകൊണ്ട് എന്തായെന്നറിയാം, കട ലീവായി ഇത്ര നേരം. ഇതാ മടുവും വന്നിട്ടുണ്ട്. മടുവും വന്നതുകൊണ്ടാണ് ടൗണിൽ ഇഞ്ചക്ഷൻ വെക്കാൻ പറ്റിയത്. ഒരാളില്ലാതെ പറ്റില്ല ഇഞ്ചക്ഷൻ വെക്കാൻ. ഞാൻ കുഴലുമത്ത് വേറെ പരിചയമുള്ള ആളെ വെച്ച് കാണിച്ച് ഇഞ്ചക്ഷൻ വെച്ചു. അപ്പൊ ഇവിടെ അത് പറ്റും തോന്നിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരത്തിനെയും വിളിച്ചിട്ട് വന്നാണ്. ഇതാ വിരലൊക്കെ നന്നായി വീങ്ങി. ഇതാണ്ട വിരല് വിരലൊക്കെ നന്നായി വീ ഇതാണ് കടിച്ചത് ഭാഗം. പക്ഷെ ഇഞ്ചക്ഷൻ അവിടെ തന്നെ വെച്ചപ്പോഴേ നന്നായിട്ട് വീങ്ങി. ആ പോവാൻ നിൽക്കും. അപ്പോൾ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇഞ്ചക്ഷനും കാര്യങ്ങളും അഞ്ചെട്ട് ഇഞ്ചക്ഷൻ കിട്ടി. ഇനിയൊരു മൂന്ന് ഇഞ്ചക്ഷൻ പറഞ്ഞിട്ടുണ്ട് ഡേറ്റിന്. അപ്പോൾ അത് പോയി ചെയ്യണം. അപ്പോൾ നമ്മുടെ പൂച്ച കൊടുത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ വീട്ടിൽ ചീത്തയോ ചീത്ത, എല്ലാവരും പ്രാഗാണ്. ഇനി പ്രാഗിന് നോക്കിയിട്ട് കാര്യമില്ല, നമ്മുടെ ഭ്രാന്തല്ലേ. അപ്പോൾ ഇനി കൂടുതൽ നിങ്ങളെ പറഞ്ഞൊന്നും ഇതാകുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ബായ്, പോട്ടെ.